രണ്ടായിരത്തി പതിനൊന്നിൽ കമലിന്റെ സംവിധാനത്തിൽ ജയറാം നായകനായി പുറത്തിറങ്ങിയ സ്വപ്നസഞ്ചാരി എന്ന ചിത്രത്തിലൂടെ ബാലതാരമായി അഭിനയ രംഗത്തേക്കെത്തിയ നടിയാണ് അനു ഇമ്മാനുവേൽ. പിന്നീട് രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ സൂപ്പർ ഹിറ്റ് ചിത്രം ആക്ഷൻ ഹീറോ ബിജു എന്ന നിവിൻ പോളി ചിത്രത്തിലൂടെ അനു നായികയുമായി. മലയാള ചലച്ചിത്ര നിർമ്മാതാവായ തങ്കച്ചൻ ഇമ്മാനുവേലിന്റെ മകളാണ് അനു. അദ്ദേഹമാണ് സ്വപ്നസഞ്ചാരി നിർമ്മിച്ചത്. സ്വപ്നസഞ്ചാരിയിലെ തന്റെ കഥാപാത്രം ചെയ്യാൻ ആദ്യം പരിഗണിച്ചിരുന്നത് നസ്രിയയായിരുന്നുവെന്ന് അനു പറയുന്നു. എന്റെ സ്വപ്നത്തിൽ സിനിമ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ ഉണ്ടായിരുന്നു. എട്ടാം വയസ്സു മുതൽ എന്റെ മോഹങ്ങളിൽ സിനിമ കടന്നുകൂടിയിരുന്നു. തികച്ചും അപ്രതീക്ഷിതമായാണ് അച്ഛൻ സ്വപ്നസഞ്ചാരി എന്ന ചിത്രം നിർമ്മിച്ചത്. ദൈവനിയോഗം പോലെ അതിലൊരു വേഷം ചെയ്യാൻ കഴിഞ്ഞു. നസ്രിയയായിരുന്നു ആ കഥാപാത്രത്തിന് വേണ്ടി ആദ്യം ആലോചിച്ചത്. അത് നടക്കാതെ വന്നപ്പോൾ മറ്റു പലരെയും ചിന്തിച്ചു. ആ അന്വേഷണത്തിനിടയിലാണ് എന്റെ ഫോട്ടോ അച്ഛൻ കമൽ സാറിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. അദ്ദേഹം ഓക്കെ പറഞ്ഞതോടെ എന്നെ അമേരിക്കയിൽ നിന്ന് വിളിച്ചു വരുത്തി. അങ്ങനെ ആ മോഹം സഫലമായി, അനു ഇമ്മാനുവേൽ പങ്കുവെക്കുന്നു.